ഈ ഒരു കിഴങ്ങിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഇതാണ് മുടവാട്ടുക്കാൽ കിഴങ്ങ്. വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള കിഴങ്ങ് കൊണ്ടാണ് ഇന്ന് സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. തോല് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുമ്പോൾ കുറച്ച് ശ്രദ്ധിക്കണം, നല്ല ബലമാണ് ഈ കിഴങ്ങ്. ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. കുറച്ച് കറിവേപ്പില, പതിനഞ്ചോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആറോ ഏഴോ വെളുത്തുള്ളി അല്ലി ഇടാം. ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് മൂന്ന് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ഒഴിക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാലയും ഇടാം. ആവശ്യത്തിന് ഉപ്പും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ചെറുതീയിൽ നന്നായി തിളപ്പിച്ചെടുക്കണം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ ലോ ഫ്ലെയിമിലേക്ക് ആക്കാം. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഉലുവ വറുത്ത് പൊളിച്ചതാണ്. നന്നായി മിക്സ് ചെയ്യാം. സൂപ്പൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ കുറച്ച് മല്ലിയില കൂടി ഇടാം. കൂടെ തന്നെ നെയ്യിൽ വറുത്ത ചെറിയ ഉള്ളിയും.